പരസ്പരം മോഡലിൽ വന്നിട്ടുള്ള 3 ലെയറിന്റെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ്. 6 പിടിയിലാണ് വന്നിട്ടുള്ളത്. 10 ഗ്രാമാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. 3 ലെയറിന്റെ 3 നെക്ലസ് അടുപ്പിച്ചിട്ടേക്കുന്ന പോലത്തെ ഫീലാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. ഈ 2 ലെയർ വന്നിട്ടുള്ളത് 8 ഗ്രാമിലാണ് വന്നിട്ടുള്ളത്. അതിന്റെ വെയിറ്റ് കുറഞ്ഞിട്ടുള്ളതാണ്. ഇതിന്റെ രാജ്കോട്ട് ബോൾസിലേക്കൊക്കെ വരുമ്പോൾ 2 ലെയർ 10 ഗ്രാമാണ് വന്നിട്ടുള്ളത്. നല്ല ചെറിയ ചെറിയ ബോൾസായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതിന്റെ 3 ലെയറിന്റെത് 13,800, 14 ഗ്രാമിൽ താഴെയുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള രാജ്കോട്ട് ബോൾസിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം. ഇതിൽ കാണുന്ന നമ്പറുകളിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. എറണാകുളത്ത് ഇടപ്പള്ളിയിൽ, മാവേലിക്കരയിൽ, പിന്നെ കൊല്ലത്ത് കുണ്ടറയിലും ഒക്കെ നമ്മുടെ ഷോപ്പുണ്ട് കേട്ടോ. ഇത് 8 പിടിയിലാണ് വന്നിട്ടുള്ളത്. 8,500 ഇതിന്റെ വെയിറ്റ് വരുന്നത് കേട്ടോ. തലയിൽ ഇടാൻ പറ്റിയ മോഡലാണ്. ഒരു ലോക്കറ്റുമായിട്ട് ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ടും കാണാനായിട്ട്. ഇതൊരു സിംഗിൾ ലെയറിലാണ്. 6.5 ഗ്രാം മാത്രമേ ഉള്ളൂ. 6 പിടിയിൽ വന്നിട്ടുള്ളതാണ്. രാജ്കോട്ട് ബോൾസാണ് കേട്ടോ ഇതിനകത്ത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സാധാ മറ്റേ പരസ്പരം ബോൾസ് അല്ല. പിന്നെ 4 ഗ്രാമിന്റെയാണ് ഈ വന്നിട്ടുള്ളത്, സിമ്പിളായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലത്തെ മോഡൽസിനെ ഫോളോ.